ഫോട്ടോ മാത്രമല്ല, ഒരു പ്രതിമയായാൽ കുഴപ്പമില്ല. ഏതായാലും ആലക്കോടുകാർക്ക് വേണ്ടി 30 ലക്ഷത്തോളം രൂപ വെറുതെ നഷ്ടം സഹിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കിയ മഹാനല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എന്നും ആലക്കോടുകാർ കയ്യില് ഒരു കവറുണ്ട്. ആ കവറിൽ അദ്ദേഹത്തിന് കൊടുക്കുവാനുള്ള ഒരു പരാതിയുടെ കോപ്പിയുമുണ്ട്. ഒരുപാട് ഫോട്ടോഗ്രാഫ്.
നമസ്കാരം.
Sreeni Alakode. അങ്ങനെ മലയോര ജനത കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. ഇന്നായിരുന്നു ആലക്കോട് പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സാർ ഇന്ന് ഏതാണ്ട് 4 മണിയോടുകൂടി ആലക്കോട് പാലം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. 3 കോടി 80 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഈ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവർക്ക് പായസം വിതരണം ചെയ്താണ് ആഘോഷ കമ്മിറ്റി അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സസൂക്ഷ്മം നിങ്ങൾ കേൾക്കണം. ഈ വീഡിയോ മുഴുവൻ കേട്ടതിനു ശേഷം നിങ്ങൾക്കെന്നെ തെറി വിളിക്കാം. ഏതാണ്ട് ഒരു 5ഓ 6ഓ വീഡിയോകൾ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കൊടിയ അഴിമതിയുടെ കഥകളാണ് പാലനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ അധികവും. എന്തായാലും ഇന്ന് ഉദ്ഘാടനം നടക്കുകയല്ലേ, പാലത്തിന്റെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയേക്കാമെന്ന് കരുതി ഇന്നലെ ഞാൻ നട്ടുച്ചയ്ക്ക് പാലത്തിന് സമീപത്തെത്തി. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഓവർസിയർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടായി. എന്നെ കണ്ട് അവർ മൈൻഡ് ചെയ്യാതെ മുന്നോട്ടേക്ക് നീങ്ങി. ഞാനപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു. സർ, ഈ കാണുന്ന പാലത്തിന്റെ കൈവരി എന്താണ് തേക്കാതിരുന്നത്, സിമന്റ് തേക്കാതിരുന്നത് എന്താണെന്നാണ് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത്. അദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്നു. എന്നോട് പറഞ്ഞു, ക്യാമറയിൽ എടുക്കില്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ കുടയുടെ കീഴിൽ നിന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. എനിക്ക് പറയുവാനുള്ള അവസരം പിന്നീട് തരാമെന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനത് കേട്ടുകൊണ്ടേയിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് ഞാൻ പറയുകയാണ്. ഏതായാലും 2014 എസ്റ്റിമേറ്റ് പ്രകാരമാണ് കരാറുകാരന് ടെൻഡർ ലഭിച്ചത്. 2014 എസ്റ്റിമേറ്റ് പ്രകാരമാണ് കരാറുകാരന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വലിയ നഷ്ടമാണ്. ഏതാണ്ട് 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. അതേ റേറ്റിനാണ് കരാറുകാരൻ ടെൻഡർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് വലിയ നഷ്ടമാണ്.
ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിയപ്പോൾ തന്നെ ഏതാണ്ട് 10-30 ലക്ഷത്തോളം അദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തെ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കാൻ കഴിയില്ല. ഞാൻ പലയിടത്തും പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ സൈഡൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഭംഗിയാക്കി വെടിപ്പാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആലക്കോട് എത്തിയപ്പോൾ ഇനിയും ആ കരാറുകാരനെ ദ്രോഹിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇനി എന്തായാലും നമ്മൾ ഈ നിൽക്കുന്ന പാലം, അതായത് പഴയ പാലം, ഒരു 5-6 വർഷം കൊണ്ട് പൊളിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരു ഭംഗിയായി കിടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിന് ഗ്രില്ലൊക്കെ വെച്ച് ഒരു വെടിപ്പാക്കി മാറ്റിയത്. അതിനൊക്കെ അധികം ഫണ്ട് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ, ഈ പഴയ പാലത്തിന്റെ കൈവരിയുടെ ഉയരത്തിലാണ് പുതിയ പാലം വരുന്നതെന്നാണ് ഞങ്ങളെ നാട്ടുകാരെ പണ്ട് ഉദ്യോഗസ്ഥരും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചത്. അതിലെന്താണ് പെട്ടെന്ന് മാറ്റം വന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ പാലം ഉയർന്നാൽ മോറാനിക്ക് പോകുന്ന ഭാഗത്ത് റോഡ് കുഴിയിലാകും, സെന്റ് മേരീസ് സ്കൂളിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് കുഴിയാകും, അപ്പോൾ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടാകും. അത് മാത്രമല്ല, അങ്ങനെ ഒരു പ്ലാൻ ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ആദ്യമുണ്ടാക്കിയ പ്ലാൻ നിലവിലുള്ള പഴയ പാലത്തിനെക്കാട്ടിലും താഴ്ന്ന നിലയിലായിരുന്നു. പിന്നീട് അത് കുറച്ചുകൂടി ഉയർത്തുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ കരാറുകാരന് ഏറെ നഷ്ടം സംഭവിച്ച ഒരു പാലമാണ് ആലക്കോട് പാലമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയുണ്ടായി. അങ്ങനെയെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയുവാനുള്ളത്, ആ കരാറുകാരൻ്റെ ഒരു ഫോട്ടോ ആ പാലത്തിന് സമീപത്ത് വെക്കണം. ഫോട്ടോ മാത്രമല്ല, ഒരു പ്രതിമയായാൽ കുഴപ്പമില്ല. ഏതായാലും ആലക്കോടുകാർക്ക് വേണ്ടി 30 ലക്ഷത്തോളം രൂപ വെറുതെ നഷ്ടം സഹിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കിയ മഹാനല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എന്നും ആലക്കോടുകാർ ഓർമ്മിക്കണം. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ ആ പാലത്തിന്റെ കവാടത്തിൽ സ്ഥാപിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് എനിക്ക് പറയുവാനുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ന് ഞാൻ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കുറച്ച് വൈകിയാണ് എത്തിയത്. എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനമൊക്കെ നടത്താറുണ്ട്. ഇപ്പം അത് വിളിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നെ ഏതായാലും ഇതിന്റെ സംഘാടകരാരും വിളിച്ചിട്ടില്ല. ഒരിക്കലും വിളിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പുമുണ്ട്. അപ്പൊ എന്തായാലും ഞാനിന്ന് മന്ത്രി വരുന്ന സമയത്ത് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഞാൻ അദ്ദേഹത്തെ സ്റ്റേജിനടുത്ത് നിന്ന് കാണുകയാണ്. എൻ്റെ കയ്യിൽ ഒരു കവറുണ്ട്. ആ കവറിൽ അദ്ദേഹത്തിന് കൊടുക്കുവാനുള്ള ഒരു പരാതിയുടെ കോപ്പിയുമുണ്ട്, ഒരുപാട് ഫോട്ടോഗ്രാഫുമുണ്ട്. അങ്ങനെ ഞാൻ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാത്ത പല ഭാഗങ്ങളുടെയും ചിത്രങ്ങളെടുത്ത് അതിൻ്റെ കോപ്പിയെടുത്ത് അത് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും മന്ത്രി ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്ന ഒരു മന്ത്രി തന്നെയാണ്. ജി സുധാകരന് ശേഷം വന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി യാതൊരു കറപ്ഷനുമില്ലാത്ത മുഹമ്മദ് റിയാസ് സാർ ഇക്കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്തുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു സംതൃപ്തിയുണ്ട്. ഇതൊക്കെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്നുള്ള സംതൃപ്തി. ആ സംതൃപ്തിയോടുകൂടിയാണ് ഈ ഉദ്ഘാടന ദിവസം ഞാൻ ഈ സ്റ്റുഡിയോയിലിരുന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം, ശിലാസ്ഥാപനം ഒക്കെ നടത്തിയപ്പോൾ 3 കോടി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പാലമെന്നാണ് പറഞ്ഞത്. ഇപ്പോ ദാ ഇതിനകത്ത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, 3 കോടി 80 ലക്ഷം രൂപയ്ക്കുള്ള ഭരണാനുമതിയാണ് ഈ പാലത്തിന് ലഭിച്ചത്. 23/1/2021 പാലം നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. 2024 ഫെബ്രുവരിയിലാണ് ഉദ്ഘാടനം കഴിയുന്നത്. അതിനിടയിൽ ആ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നടന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ നിലനിൽക്കുമ്പോഴും ഈ പാലം നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് എന്താണ് ആരുമൊന്നും മിണ്ടാത്തത്? ഇപ്പോഴും നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായെന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് പുറമോടിയല്ലാതെ അതിന് പിറകുവശത്തേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര കാലം ആ പാലം നിലനിൽക്കും? ആ പാലത്തിന് കൈവരികൾ, സിമെന്റുകളൊക്കെ ഇപ്പോഴേ ഇളകാൻ തുടങ്ങിയിരിക്കുന്നു. അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ താഴെ വീഴില്ലേ? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? അവിടെ ഫുട്പാത്തിലേക്ക് കയറുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇന്നലെ മന്ത്രി വരുന്നതനുസരിച്ച് ഒരു ഗ്രില്ലിന്റെ സംവിധാനം 4 ഭാഗത്തും സ്ഥാപിച്ചത് കണ്ടു. അങ്ങനെ എത്ര എത്ര മണ്ടത്തരങ്ങളാണ് ആ പാലത്തിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ടും കരാറുകാരൻ മാന്യൻ, ഇത്രയും നല്ല ഭംഗിയായി ആലക്കോട് പാലം പൂർത്തിയാക്കിയ കരാറുകാരന് ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP ഒരു ഉപഹാരമൊക്കെ കൊടുക്കുന്നത് അവിടെ കണ്ടു. ഇത്തരം പ്രവണതകൾക്കെതിരെ ഇനിയും ശക്തമായി ഞാൻ പ്രതികരിച്ചുകൊണ്ടിരിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ ആർക്കും വേണ്ട. ആലക്കോട് പാലത്തിന്റെ ഉദ്ഘാടന ദിവസം തന്നെ ഇത്തരത്തിലൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.